ഓക്കെ, നമുക്ക് അടുത്ത ഒരു വാർത്തയിലേക്ക് പോയാൽ മതം മാറ്റം നിരോധിച്ചിരിക്കുകയാണ് രാജസ്ഥാനിൽ. മതം മാറ്റം ജാമ്യമില്ലാ കുറ്റമാക്കുന്ന നിയമനിർമ്മാണത്തിന് രാജസ്ഥാനിലെ BJP മന്ത്രിസഭ അധികാരം നൽകി. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ അറിയിച്ചു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ് എന്നീ BJP ഭരണ സംസ്ഥാനങ്ങൾ നേരത്തെ തന്നെ മതപരിവർത്തനം വിലക്കി നിയമം കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ ചുവടുപിടിച്ചാണ് രാജസ്ഥാനിലെയും ബില്ല്. പ്രലോഭിപ്പിച്ചും സ്വാധീനിച്ചും തെറ്റിദ്ധരിപ്പിച്ചും നിർബന്ധിച്ചും മതം മാറ്റുന്നതിന് 1 വർഷം മുതൽ 10 വർഷം വരെ തടവ് ലഭിക്കാം, ഒപ്പം പിഴയും. പൗരന്മാർക്ക് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നൽകുന്നു ഭരണഘടനാ വ്യവസ്ഥകളുടെ ലംഘനമാണ്. അതായത് പൗരന്മാർക്ക് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നൽകുന്ന ഭരണഘടനാ വ്യവസ്ഥകളുടെ ലംഘനമാണ് ഇത്തരം നിയമനിർമ്മാണങ്ങൾ എന്നാണ് പറയുന്നത്. 60 ദിവസം മുമ്പ് കളക്ടർക്ക് അപേക്ഷ നൽകണമെന്ന് മതം മാറാൻ. അപ്പോൾ മതം മാറിയാൽ അകത്താകും എന്നുള്ള വാർത്തയാണ് രാജസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. ഇതിനു മുമ്പ് ഉത്തർപ്രദേശ്, ഗുജറാത്ത് പോലുള്ള BJP സംസ്ഥാനങ്ങൾ ഈ ഒരു നിയമത്തെ പാസ്സാക്കിയിരുന്നു. അപ്പോൾ BJP രാജസ്ഥാനിലും പിടിമുറുക്കുകയാണ്. ഇനി അവരവരുടെ ഇഷ്ടത്തിന് മതം മാറാനൊന്നും നടപടിയാകൂല എന്നുള്ളൊരു ചിന്തയാണ്. ഇതിനെക്കുറിച്ച് മരിയക്ക് എന്താ പറയാനുള്ളത്? കാരണം മതം മാറ്റം എന്നുള്ളത് അനിവാര്യമാണ്. ഒരാൾക്ക് അയാൾക്ക് ഇഷ്ടമുള്ളൊരു മതം വളർന്നു കഴിയുമ്പോൾ സ്വീകരിച്ചുകൂടെ? അയാൾ ജനിക്കുന്നത് ഒരു വേറെ മതത്തിലായിരിക്കാം, പക്ഷേ അയാൾക്ക് വളർന്നു കഴിയുമ്പോൾ ഒരു താല്പര്യം വരികയാണ് ഇന്ന മതത്തോടു കൂടി. അപ്പോൾ അയാൾക്ക് ആ മതത്തിലോട്ട് മാറാനുള്ള സ്വാതന്ത്ര്യത്തിന് അവകാശമില്ലേ?
അതെ, ഉണ്ട്.
ഉണ്ട്.
ഉം.
പക്ഷേ നിർബന്ധിതമായ മതം മാറ്റവും തെറ്റാണ്, തെറ്റാണ്
അതും തെറ്റാണ്. അത് വ്യക്തിപരമായ താല്പര്യമാണ്. അവരുടെ ഇഷ്ടം പോലെ ചെയ്യണം.
തീർച്ചയായിട്ടും. അതെ, അതായത് ഒരാളെ നിർബന്ധിപ്പിച്ച്, ഇപ്പോൾ ഒരു വിശ്വാസം, ഇപ്പോൾ ഒരു ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരാളെ നിർബന്ധിപ്പിച്ച് മുസ്ലിം ആക്കുക അല്ലെങ്കിൽ ഹിന്ദു ആക്കുക എന്നൊക്കെ പറയുന്നത് കുറ്റമാണ്. അതാണ് കുറ്റം.
ഉം.
ഒരാൾക്ക് താല്പര്യമില്ലാത്തതിനെ അടിച്ചേൽപ്പിക്കുന്നതാണ് കുറ്റം. അതല്ലാതെ നമുക്ക് താല്പര്യമുള്ള ഒരു വ്യക്തി, ഒരു 18 വയസ്സ് കഴിഞ്ഞ പ്രായപൂർത്തിയായ ഒരു വ്യക്തി സ്വന്തം താല്പര്യപ്രകാരം ഒരു മതത്തിലേക്ക് മാറണം, മറ്റൊരു ബാഹ്യ ഫോഴ്സുകളുടെയും സ്വാധീനമില്ലാതെ സ്വയം തീരുമാനത്തിൽ മറ്റൊരു മതത്തിലേക്ക് മാറണമെന്ന് തീരുമാനിക്കുന്നത് ഒരു തെറ്റല്ല. അത് ഭരണഘടന നമുക്ക് നൽകുന്ന ഒരു സ്വാതന്ത്ര്യമാണ്, ഒരു ആനുകൂല്യമാണ്. ആ ആനുകൂല്യം പ്രയോജനപ്പെടുത്തിയാൽ ജയിലിലാകും എന്നൊക്കെ പറയുന്നത് ഒരുതരം കപട അല്ലേ മതേതരവാദമാണ്, ഒരുമാതിരി കപട രാഷ്ട്രീയമാണത്. അവരതിലൂടെ എന്തോ ഒളിച്ചു കടത്താൻ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് BJP അത് ചെയ്യുമ്പോൾ ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോവുക. അതുകൊണ്ട് രാജസ്ഥാനിലടക്കം നോർത്ത് ഇന്ത്യയിലെ പല BJP ഭരണ സ്ഥലങ്ങളിലും മതം മാറ്റം എന്നുള്ളതൊരു വലിയ കുറ്റമാക്കി മാറ്റുന്നതിനുള്ള നിയമം പാസ്സാക്കുകയാണ്. അതുകൊണ്ട് ഇനി അതെന്തൊക്കെ പുകിലുകൾ ഇന്ത്യയിൽ സൃഷ്ടിക്കുമെന്നുള്ളത് കണ്ടറിയാം.